ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ശിവക്ഷേത്രത്തിൽ ഏറ്റവും അത്യുത്തമമായ ഒരു വഴിപാടാണ് പിൻവിളക്ക്. പിൻവിളക്ക് വഴിപാടിനെ കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമാണ്. പിൻവിളക്ക് പാർവതീ ദേവിയായിട്ടാണ് കണക്കാക്കുന്നത്. 21 ദിവസം തുടർച്ചയായി പിൻവിളക്ക് തെളിയിച്ചാൽ പ്രണയസാഫല്യം, ദാമ്പത്യ സൗഖ്യം, കുടുംബ ഐശ്വര്യം എന്നിവ ഉണ്ടാകും. പ്രണയിക്കുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ വിവാഹം നടക്കാൻ പിൻവിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. ദേവന്മാരുടെ ദേവനായ മഹാദേവൻ സകല ഗ്രഹങ്ങളുടെയും ജഗത്തിൻ്റെയും നാഥനാണ്. ശിവഭഗവാനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. ഏത് ദുർഘടമായ ദശാസന്ധിയെയും മറികടക്കാൻ ശിവഭഗവാനെ ധ്യാനിച്ചാൽ മാത്രം മതിയാകും. മനഃശുദ്ധിയോടെ ഓം നമഃശിവായ എന്ന മൂലമന്ത്രം ഉരുവിടുമ്പോൾ നാം നിന്നോടൊപ്പമുണ്ട് എന്ന് മനസ്സിനെയും ശരീരത്തെയും ബോധ്യപ്പെടുത്തുകയും ഭഗവാന്റെ ദിവ്യമായ ആ ചൈതന്യത്തിൻ്റെ ആ ശക്തി അനുഭവിച്ചറിയുകയുമാണ് ചെയ്യുന്നത്. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു വഴിപാടാണ് ധാര. ശിവഭഗവാന്റെ ശിരസിനു മുകളിൽ തൂക്കിയ പ്രത്യേക പാത്രത്തിൽ സുഷിരമുണ്ടാക്കി 3 ദർഭം കൂട്ടിയുണ്ടാക്കിയ ചരടിലൂടെ ശിവഭഗവാന്റെ ശിരസിലേക്ക് ധാര ഇറ്റിറ്റു വീഴുന്നു. നല്ല ശുദ്ധജലമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഭഗവാന് ധാര നടത്തുന്നത് സകല രോഗപരിഹാരങ്ങൾക്കും ഉത്തമമാണ്. ശിവഭഗവാനെ സന്തോഷിപ്പിക്കാൻ ധാര കഴിക്കുന്നത് ഉത്തമമാണ്. പിറന്നാൾ ദിനത്തിൽ കഴിക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് ധാര. ധാര കഴിക്കുന്നതിനോടൊപ്പം മൃത്യുഞ്ജയ ഹോമവും പായസവും കഴിക്കണം. മഹാദേവന്റെ ശിരസിലേക്കാണ് ഗംഗ ആദ്യം ഒഴുകി വീണത്. അതുകൊണ്ട് ധാര ജലം ഗംഗാതീർത്ഥമായിട്ടാണ് കണക്കാക്കുന്നത്. അഗ്നി കൊണ്ട് ചൂട് പിടിച്ച അവസ്ഥയിലാണ് മഹാദേവന്റെ ശിരസ്. ഭഗവാന്റെ ശിരസിനെ തണുപ്പിക്കാനാണ് ധാര നടത്തുന്നത്. ധാര നടക്കുന്ന സമയം മുഴുവൻ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് മഹാദേവന്റെ ദർശനം നടത്തിയാൽ ആയുരാരോഗ്യ സൗഖ്യവും കുടുംബത്തിൽ സന്തോഷവും സമ്പത്തും ഉണ്ടാകും. സകല ദുരിതങ്ങളിൽ നിന്നും മോക്ഷമാണ് ധാര നടത്തുന്നതിലൂടെ ഉണ്ടാകുന്നത്. ക്ഷീരധാര, ഇളനീർധാര തുടങ്ങിയ അഭിഷേകങ്ങളും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. പാൽ, ഇളനീര്, പനിനീര്, നെയ്യ്, ഭസ്മം, എണ്ണ തുടങ്ങിയവയൊക്കെ ഭഗവാന് പ്രിയപ്പെട്ട അഭിഷേകങ്ങളാണ്. പാലഭിഷേകവും ഇളനീരഭിഷേകവും നടത്തി അത് വെറും വയറ്റിൽ സേവിക്കുന്നത് ഉത്തമമാണ്. പല ഉദരരോഗങ്ങൾക്കും ഉത്തമമാണ് പാലഭിഷേകം. സന്താന സൗഭാഗ്യത്തിനും ഇളനീർ അഭിഷേകം മനോസുഖത്തിനും നെയ്യഭിഷേകം ഉദരരോഗശമനത്തിന്, ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിന്, ബുദ്ധിഭ്രമം ഇല്ലാതാക്കുന്നതിന്, അപസ്മാരം ഇല്ലാതാക്കുന്നതിന് ഉത്തമമാണ് പനിനീരഭിഷേകം.
മനോസൗഖ്യത്തിനും ഭസ്മാഭിഷേകം, ശരീരസുഖത്തിനും എണ്ണയഭിഷേകം, പാപനാശത്തിനും ഉത്തമമാണ്. ശനിദശ, കണ്ടകശനി, ഏഴരശനി തുടങ്ങിയ ദശാസന്ധിയിൽ ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. നീലശംഖുപുഷ്പാർച്ചന ഭഗവാന് നടത്തുന്നത് ഈ ദശാസന്ധിയിൽ നല്ലതാണ്. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് ദാമ്പത്യ ഐക്യം, കുടുംബ സന്തോഷം എന്നിവയ്ക്ക് നല്ലതാണ്. ക്ഷിപ്രകോപിയും സംഹാരത്തിന്റെ മൂർത്തിമദ്ഭാവവുമായ ശിവനെ ധാരയായി ഇടമുറിയാതെ നിർത്താതെ ധാരാളം ജലം ശിരസ്സിൽ ഒഴിച്ച് തണുപ്പിക്കുന്ന ചടങ്ങാണ് ധാര. മഹാദേവനെ വളരെ മുൻകോപിയായാണ് പുരാണങ്ങളിൽ ചിത്രീകരിക്കുന്നത്. ബ്രഹ്മാവ് സൃഷ്ടിയുടെയും വിഷ്ണു സ്ഥിതിയുടെയും ശിവൻ സംഹാരത്തിന്റെയും മൂർത്തിമാരായി സങ്കൽപ്പിക്കുന്നു. ശിവന്റെ മൂന്നാം കണ്ണിലെ അഗ്നി ലോകത്തെ മുഴുവൻ തന്നെ നശിപ്പിക്കുവാൻ ശക്തിയുള്ളതാണ്. ലോകം അവസാനിക്കേണ്ട കാലത്ത് സംഹാര സ്വരൂപിയായിരിക്കുന്ന മഹാദേവൻ തന്നെയാണ് പ്രപഞ്ചത്തെ മുഴുവൻ തന്നെയും സംഹരിക്കുന്നത് എന്ന് പറയുന്നു. ഒരിക്കൽ തന്റെ മനസ്സിലേക്ക് ഭൗതിക ചിന്തകളുടെ കാമാസക്തിയെ ഉണർത്തിവിടുന്നതിനായി പുഷ്പശരം പ്രയോഗിച്ച കാമദേവനെപ്പോലും മഹാദേവൻ മൂന്നാം കണ്ണ് തുറന്ന് ദഹിപ്പിച്ചു കളഞ്ഞു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇപ്രകാരം ഏറ്റവും കോപിഷ്ഠനായി ഇരിക്കുന്ന മഹാദേവനെ ധാര എന്ന് പറയുന്ന ചടങ്ങിലൂടെ നിരന്തരം ജലാഭിഷേകം ചെയ്ത് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. വൈദികമായ ധാരാളം മന്ത്രങ്ങൾ ധാര എന്ന ചടങ്ങിൽ ജപത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. അതായത് സപ്തശുദ്ധി, വേദാദി, ശ്രീരുദ്രമന്ത്രം, ചമകം, രുദ്രസൂക്തങ്ങൾ, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, ആയുസൂക്തം, സംവാദസൂക്തം, വേദ അവസാനം എന്നിവയാണ് ധാര സമയത്ത് ജപത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്. മഹാദേവന്റെ വിഗ്രഹത്തിന് മുകളിലായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ധാരപാത്രത്തിൽ പൂജിച്ച തീർത്ഥജലം ഒഴിക്കുന്നു. ജലത്തിൽ ദർഭപ്പുല്ല് കൊണ്ട് തൊട്ട് ഈ മന്ത്രം മുഴുവനും ജപിക്കുക ആണ് ചടങ്ങ്. ഈ മന്ത്രങ്ങൾ മുഴുവൻ ജപിക്കുന്നതിനാകട്ടെ വളരെയധികം സമയം വേണ്ടിവരും. നവീകരണ കലശം, പ്രതിഷ്ഠാ ഉത്സവം തുടങ്ങിയ പ്രധാന ചടങ്ങുകളുടെ ഭാഗമായി ധാര നടത്തുമ്പോൾ ഇപ്രകാരം എല്ലാ മന്ത്രങ്ങളും ജപിച്ച് വളരെയധികം സമയമെടുത്ത് ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിൽ വഴിപാടായി ചെയ്യുമ്പോൾ 3 മണിക്കൂർ സമയമെടുത്ത് ഈ എല്ലാ മന്ത്രങ്ങളും ജപിക്കുക എന്നത് പ്രായോഗികമല്ല. എള്ളെണ്ണ, നെയ്യ്, പനിനീര്, ഇളനീര്, പാല് എന്നിവ കൊണ്ടെല്ലാം ധാര നടത്താറുണ്ടെങ്കിലും ഏത് ദ്രവ്യം കൊണ്ടാണ് ധാര നടത്താൻ ഉദ്ദേശിക്കുന്നത് ആ ദ്രവ്യം ഇടമുറിയാതെ ധാരധാരയായി ശിവലിംഗത്തിന്റെ ശിരസ്സിലേക്ക് മന്ത്രജപം കഴിയുന്നതുവരെയും വീഴുകയാണ് വേണ്ടത്. അതിനനുസരിച്ച് ദ്രവ്യങ്ങൾ അത്രയധികവും കരുതേണ്ടിവരും.
ഈ പറഞ്ഞ വിശിഷ്ട വസ്തുക്കൾ ഒന്നുമില്ലാതെ ജലം കൊണ്ട് മാത്രമായും ധാര നടത്താറുണ്ട്. ഇതിനെയാണ് ജലധാര എന്ന് പറയുന്നത്. വെളുപ്പിന് അഭിഷേകം കഴിഞ്ഞാൽ അന്നേരം തന്നെയാണ് ധാര നടത്തുക പതിവ്. ഓം നമഃ ശിവായ. ശംഭോ മഹാദേവ. ശ്രീ പരമേശ്വര. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.